ആയിരത്തി അഞ്ഞൂറ് വർഷം പാരമ്പര്യമുള്ള ചരിത്ര പ്രസിദ്ധമായ കടുത്തുരുത്തി വലിയ പള്ളിയിലെ പ്രധാന തിരുനാൾ ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ നടത്തപ്പെടുകയാണ്. ഇരുപതാം തീയതി രാവിലെ ഏഴേകാലിന് പതാക ഉയർത്തി തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്നുള്ളതായ വിശുദ്ധ ബലി അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവ് അർപ്പിക്കുന്നതും തുടർന്ന് പുതുതായി പണിതിരിക്കുന്ന യമുനാ ഇന്ത്യയുടെ എല്ലാ സ്റ്റേഷനുകളും ഗ്രോട്ടോകളും അഭിവന്ദ്യ പിതാവ് വെഞ്ചരിച്ച് സമർപ്പിക്കുന്നതായിരിക്കും. ഇരുപത്തിയൊന്നാം തീയതി രാവിലെ ഏഴ് മണിക്ക് കോട്ടയം അതിരൂപതയിലെ ഈ വർഷം പട്ടം സ്വീകരിച്ച എല്ലാ നവവൈദികരും ഒരുമിച്ച് വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് പ്രസിദ്ധി വാഴ്ചയും വേസ്പരയും ബഹുമാനപ്പെട്ട എളപ്പാനിക്കലച്ചൻ, കോട്ടയം അതിരൂപതയുടെ സഹായ വികാരി ജനറലായ ബഹുമാനപ്പെട്ട എളപ്പാനിക്കലച്ചൻ നയിക്കുന്നതായിരിക്കും. ഇരുപത് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ലൂർദ് ഗ്രോട്ടോയിൽ ബഹുമാനപ്പെട്ട ജോസഫ് കീഴങ്ങാട്ടച്ചൻ ബലിയർപ്പിച്ച് അന്നത്തെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. തുടർന്ന് എട്ട് എട്ട് മണിക്ക് പാലാ രൂപതമെത്രാൻ അഭിവന്യ കല്ലറങ്ങാട്ട് പിതാവ് സുറിയാനി കുർബാന അർപ്പിക്കുന്നതായിരിക്കും. വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് ലൂർദ് കപ്പേളയിൽ നിന്നും പള്ളിയിലേക്കുള്ളതായ പ്രദക്ഷിണം ആരംഭിക്കും. പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ കൽക്കുരിശിങ്കൽ തൃശൂർ അതിരൂപതയുടെ സഹായമെത്രാൻ റാഫേൽ തട്ടിൽ പിതാവ് തിരുനാൾ സന്ദേശം നൽകുന്നത് ചരിത്രപ്രസിദ്ധമായ ആ കൽക്കുരിശിങ്കൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പുറത്ത് നമസ്കാരം കോട്ടയം രൂപതയുടെ സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി നിർവഹിക്കുന്നതായിരിക്കും. തിരുനാളിന്റെ പ്രധാന ദിവസമായ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഏഴേകാലിന് തിരുവല്ല അതിരൂപത സഹായമെത്രാൻ ഫിലിപ്പോസ് മാർ സ്തെഫാനോസ് മലങ്കര റീത്തിൽ ബലിയർപ്പിക്കുന്നതാണ്. തിരുനാൾ പ്രധാന പ്രധാനപ്പെട്ട റാസ കുർബാന പത്ത് മണിക്ക് ആരംഭിക്കുന്നതും അത് ബഹുമാനപ്പെട്ട കോട്ട കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ പാസ്റ്റർ കെയർ ഡയറക്ടറായ ഫാദർ ജോൺ പൂച്ചക്കാട്ടിൽ മുഖ്യ കാർമ്മികത്വം നിർവഹിക്കുന്നതായിരിക്കും. കുർബാന മധ്യേ പാലാരൂപതയുടെ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ തിരുനാൾ സന്ദേശം നൽകുന്നതാണ്. ഈ വർഷത്തെ പ്രത്യേകതകൾ അതിൻ്റെ ആറ് രൂപതാധ്യക്ഷന്മാർ, ബഹുമാനപ്പെട്ട മെത്രാന്മാർ ഇതിൽ പങ്കെടുക്കുന്നു. അതുകൂടാതെ പുറത്തു നമസ്കാരത്തിൻ്റെ ചരിത്രം വിവരിച്ചുകൊണ്ടുള്ളതായ യവനാൻ നബിയുടെ ജീവചരിത്രം പത്ത് ഗ്രോട്ടോകളിലായിട്ട് ഇവിടെ നിന്ന് പണിതുയർത്തിയിട്ടുണ്ട്. അത് കാണുവാൻ ആയിരക്കണക്കിന് ആളുകൾ സന്ദർശിക്കുന്നതായിരിക്കും.